പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ, സീറോ ഇൻവെസ്റ്റ്മെന്റ്, ആകെയുള്ളത് ഒരു ലാപ്ടോപ്പും ഇന്റർനെറ്റും. എന്നിട്ടും ആ ഐഡിയ ഒരു ബിസിനസ് ആക്കി മാറ്റി. പറഞ്ഞു വരുന്നത് ഒരു ട്രാവൽ കമ്പനിയുടെ കഥയാണ്. വയനാട് സ്വദേശികളായ ബ്ലേസ് ചോമിനും മുഹമ്മദ് ഫായിസിനും കോളേജിൽ പഠിക്കുന്ന കാലത്ത് തോന്നിയ ഒരു ഐഡിയ, ആളുകൾക്ക് ട്രാവൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കമ്പനി തുടങ്ങുക. എന്നാൽ ഈ ഒരു ഐഡിയ ഒരു ബിസിനസ് ആക്കി മാറ്റേണ്ട പണം അന്ന് ഇരുവരുടെയും കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാൻ ഇമ്പോസിബിൾ ആണെന്ന് അവർ ഉറപ്പിച്ചു. എങ്കിലും ചെറിയ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ രണ്ടുപേരും തീരുമാനിച്ചു. അങ്ങനെ കയ്യിലാകെ ഉണ്ടായിരുന്ന ലാപ്ടോപ്പും ഇന്റർനെറ്റ് കണക്ഷനും ഉപയോഗിച്ച് മറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും തന്നെ ഇല്ലാതെ ബിസിനസ്സിന് തുടക്കമിട്ടു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് വയനാട് യാത്രകളുടെ നല്ല എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ട്രിപ്പ് പ്ലാനർ LLP ആരംഭിച്ചു. പിന്നീട് അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. പാക്കേജുകൾ ഡിസൈൻ ചെയ്യണം, വെൻഡേഴ്സുമായി ഡീലുകൾ ഉറപ്പിക്കണം, ആളുകൾക്ക് വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ. എന്നിട്ടും തുടക്കത്തിൽ ബുക്കിംഗ് കിട്ടാത്ത അവസ്ഥയുണ്ടായി. അതോടെ പ്ലാൻ ഡ്രോപ്പ് ചെയ്യേണ്ട അവസ്ഥ വന്നു. എന്നാൽ തുടങ്ങി വെച്ച കാര്യം അങ്ങനെ പൂട്ടിക്കെട്ടാൻ രണ്ടുപേരും തയ്യാറായിരുന്നില്ല. മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്നവർ തീരുമാനിച്ചു. വെറുതെ ഒരു ടൂർ പാക്കേജ് സെല് ചെയ്യുന്നതിന് പകരം ആളുകൾക്ക് ഒരു യാത്രാ എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുത്തു. അതോടെ ബുക്കിങ്ങുകൾ കിട്ടിത്തുടങ്ങി. അത് ഒന്നായി, 10ആയി, പിന്നീട് 100ആയി, അങ്ങനെ വളർന്നു. വയനാട് ട്രിപ്പ് പ്ലാനർ തിരഞ്ഞെടുത്ത കസ്റ്റമേഴ്സിന് യാത്രാ അനുഭവം ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതോടെ മറ്റ് സ്ഥലങ്ങളിലേക്കും ആളുകൾ പാക്കേജുകൾ ചോദിച്ചു. അങ്ങനെ വന്നപ്പോൾ അവർ സുഹൃത്തുക്കളായ ബാസിമിനും ആഷിനുമൊപ്പം gotripzee.com എന്ന ട്രാവൽ കമ്പനി തുടങ്ങി. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് ട്രാവൽ പാക്കേജുകൾ, ക്യാബ് സർവീസ്, റൂം ബുക്കിംഗ് എന്നിങ്ങനെ ട്രാവൽ റിലേറ്റഡ് ആയ വിവിധ സേവനങ്ങൾ gotripzee.comലൂടെ നൽകി. അങ്ങനെ ബുക്കിംഗ് വീണ്ടും കൂടി. ഇന്നത് 1 ലക്ഷത്തിന് മുകളിൽ എത്തി നിൽക്കുന്നു. ഇന്ന് കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത് 26 ലൊക്കേഷനുകളിലാണ്. 30-ലധികം വെൻഡേഴ്സും 6 സ്റ്റാഫുകളുമുണ്ട്. ഇതിനിടയിൽ പ്രളയം വന്നു, നിപ്പ വന്നു, ലാൻഡ് സ്ലൈഡ് വന്നു, കൊറോണയും വന്നു. അപ്പോഴെല്ലാം വലിയ വലിയ സ്ട്രഗിൾസ് ഫേസ് ചെയ്യേണ്ടിയും വന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കുമ്പോഴും അവരെ ചൂസ് ചെയ്ത കസ്റ്റമേഴ്സിന് നല്ല സർവീസ് നൽകിക്കൊണ്ടൊരു ബ്രാൻഡ് വാല്യൂ സൃഷ്ടിച്ചെടുക്കാൻ അവർ ശ്രമിച്ചു. അതിലൂടെ ബിസിനസ് വളർന്നു. ഏതൊരു ബിസിനസ്സിലും ഉയർച്ച താഴ്ചകൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ ഈ താഴ്ചകളിൽ നിന്ന് പോകാതെ ആത്മവിശ്വാസത്തോടു കൂടി പിടിച്ചു കയറാൻ ശ്രമിക്കുന്നവർക്കാണ് ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കുക. ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യാൻ കയ്യിൽ വേണമെന്നില്ല. സ്വന്തം ഐഡിയയെ ഉറച്ചു വിശ്വസിക്കുക, ഒപ്പം റിസ്ക് എടുക്കാൻ തയ്യാറാവുക. ഉറക്കമില്ലാത്ത രാത്രികളും നിരന്തരമായ പരിശ്രമവും തീർച്ചയായും വിജയത്തിലെത്തിച്ചിരിക്കും.
Like, subscribe and press bell button. Stay tuned for more videos.